രാഷ്ട്രീയ നിരീക്ഷകനും പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനുമായ ഡോക്ടർ അരുൺ കരിപ്പാൽ ഇപ്പോൾ നമ്മളുടെ ഒപ്പം ചേരുന്നു. ഡോക്ടർ അരുൺ കരിപ്പാൽ, അങ്ങേക്ക് ഞങ്ങളെ കേൾക്കാം എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനമൊക്കെ അങ്ങ് വീക്ഷിച്ചു കാണുമല്ലോ. എത്രത്തോളം ഇത് വിശ്വസനീയമാണ്? നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇത്രത്തോളം കള്ളത്തരങ്ങളും കള്ളവോട്ടുകളും ഒക്കെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരവസ്ഥയിലൂടെയാണ് പോകേണ്ടത്? അങ്ങയുടെ നിരീക്ഷണം എങ്ങനെയാണ്?
നമ്മൾ എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ഈ വർത്തമാന കാലത്ത് ഇന്ന് നമ്മൾ ഈ പിന്നെ ഒരുപക്ഷെ കെ ആർ നാരായണനെ പോലുള്ള ആളുകൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ഒരിക്കൽ ഒരുപക്ഷെ തിരുത്തി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു പോകുമായിരുന്നു എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഇന്ന് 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 ഇന്ത്യയിൽ പിന്നെ വിശ്വാസ യോഗ്യമല്ലാത്ത അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസ്യത നഷ്ടപ്പെട്ട സ്ഥാപനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ റാങ്ക് ചെയ്യുമ്പോൾ ഇന്ന് വരുന്നത് ഒരു കാലത്ത് വിശ്വാസ്യതയ്ക്ക് പേരുകേട്ട ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ നമ്മൾ ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത് no voter be left behind എന്നാണ്. അതായത് ഒരു വോട്ടറും ഒഴിവാക്കപ്പെടരുത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് ഐ ആർ പോലുള്ള പരിപാടികളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ വോട്ടർ പട്ടിക കൃത്യമായിട്ട് അർഹരായവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ട് അനർഹരായവരെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വർഷാവർഷം ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക കൃത്യമായിട്ട് പുതുക്കി വരുന്നത് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നത് ഈ പത്രസമ്മേളനത്തിൽ നിന്ന് ഏതാണ്ട് അർഹരായിട്ടുള്ള മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം മൂന്നര ലക്ഷം വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടു. അതായത് ഫോം സിക്സിന്റെയും ഫോം ഒക്കെ പിന്നെ ദുരുപയോഗം അവിടെ നടന്നു എന്നുള്ളതാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്രസമ്മേളനത്തെ ഇത് വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജനാധിപത്യ ഇതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഒരു വോട്ടർ ആവാൻ വേണ്ട സർവദേശീയ വോട്ട് അവകാശവുമായി ബന്ധപ്പെട്ടതിലെ ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരനായിരിക്കണം, പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഈ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ പൗരനല്ലാത്ത ഒരു എന്താണ് പിന്നെ മാത്യു ഫെറോറ എന്ന് പറയുന്ന ഒരു ബ്രസീലിയൻ മോഡൽ ഏതാണ്ട് ഇരുപത്തി രണ്ട് സ്ഥലങ്ങളിൽ ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തു എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ആ പത്ത് ബൂത്തുകളായിട്ടാണ് ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മളുടെ എന്താണ് പല പേരുകളിൽ അത് ഒരു ഒരിടത്ത് ഈ മാത്യു ഫെറോറ സീമ എന്ന പേരിലാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ മറ്റൊരിടത്ത് സ്വീറ്റി ആവുന്നു, വേറൊരിടത്ത് സരസ്വതി ആവുന്നു. അങ്ങനെ ഇരു ഇപ്പൊ ഇരുപത്തിരണ്ട് വോട്ടുകൾ അവർ തന്നെ ചെയ്തിട്ടായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ഡെമോക്രസിയുടെ ഇത് എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരു വോട്ട് ഒരു മൂല്യം എന്നുള്ളത്. പക്ഷേ ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരാൾക്ക് ഒരു വോട്ട് എന്നതിന് പകരം ഒരാള് തന്നെ ഒരു പിന്നെ ഒരു ഫോട്ടോ ഒരു പിന്നെ ഇലക്ടറൽ I D ഉള്ള ഒരാൾ തന്നെ നൂറ് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തതായിട്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എവിടെയാണെങ്കിലും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ വോട്ടറാവാൻ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ യു ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടറായിട്ടുള്ള അതേ ആള് തന്നെ ഹരിയാനയിലും വോട്ട് ചെയ്ത പിന്നെ തെളിവുകളൊക്കെയാണ് ഇന്ന് മറ്റു വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ വരുന്ന ആളുകൾക്ക് എന്ന് പറയുന്നത് ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. അപ്പം അതിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാൻചന്ദ് എന്ന് പറയുന്നത് പിന്നെ അദ്ദേഹം, പ്രഹ്ലാദ് എന്ന് പറയുന്ന ആളുകളൊക്കെ അവിടെ ഉത്തർപ്രദേശിലെ
അതെ, തീർച്ചയായിട്ടും വാർത്താ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞെങ്കിലും ഇപ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നാണ്. ഇതെല്ലാം തള്ളിക്കളയുന്ന ഒരു നിലപാട് തന്നെയാണ് ബി ജെ പി പുലർത്തുന്നത്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അപ്പൊ ഇതൊരു കേവലം എന്താണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തില് ജനാധിപത്യത്തെ നമ്മൾ നോക്കിക്കാണുന്ന ആളുകൾ എന്ന രീതിയിൽ നമുക്കൊരിക്കലും എന്താണ് ഇതൊരു കേവലം ഒരു രാഷ്ട്രീയ ആരോപണം എന്ന രീതിയിൽ നമുക്കതിനെ തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മളുടെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിയുക്തവുമായി നടത്തപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഒരു റഫറിയുടെ ജോലി എന്ന് പറയുന്നത് ആ ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ ഏതൊരു ടീമിനോടും പക്ഷമിത ഇല്ലാതെ ആ മത്സരം നന്നായി നിയന്ത്രിച്ച് തൊണ്ണൂറ് മിനിറ്റ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള അർഹരായ ആളുകൾക്ക് കൃത്യമായി വോട്ട് രേഖപ്പെടുത്തി ആ വോട്ട് ഒരു വോട്ട് ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ളത് സംരക്ഷിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഫലം വരികയും ഒരു സർക്കാർ രൂപപ്പെടുത്തപ്പെടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷേ അത്തരത്തിലേക്ക് എന്ത് ചെയ്യുന്നില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പിന്നെ തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി എഴുപത്തി നാല് വ്യാജ മേൽവിലാസങ്ങളിലെ വോട്ടുകൾ ഇവിടെ പിന്നെ വരുന്നതായിട്ട് കണ്ടു. അപ്പൊ ഇങ്ങനെ അർഹരായ ആളുകളുടെ വോട്ടുകൾ ഇത് ചെയ്യുന്നു. അപ്പോൾ കേവലം ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴെന്താണ് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാണ്, ഏകപക്ഷീയമായിട്ട് ഇത് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ട് ഒരു ഫലം സർക്കാരിനെ അനുകൂലമാക്കി കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചോ എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
തീർച്ചയായും ഓക്കെ, തീർച്ചയായും.
ജനാധിപത്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളത് പിന്നെ അത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്.
ഓക്കെ, ഉത്തരവാദിത്തം തന്നെയാണ്. അതായത് ഇപ്പോൾ സുപ്രീം കോടതിനേക്കായും ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നതും ഭരണഘടനാപരമായ എല്ലാ ശക്തിയും ഊർജവും ഒക്കെയുള്ളൊരു സംഘടനയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേലുള്ള വിശ്വാസത നഷ്ടപ്പെടാതെ നോക്കേണ്ടത് അവരുടെ കടമ തന്നെയാണ്. എന്തായാലും നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് ഡോക്ടർ അരുൺ കരിപ്പലാണ്. അങ്ങേക്ക് വളരെയേറെ നന്ദി ഞങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന്.